Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെറുതും വലുതുമായ ഒത്തിരി വീഡിയോകൾ, സ്ഥലത്തിന്റെയും വീടുകളുടെയും വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഈ കാണുന്ന വീട് എറണാകുളം ജില്ലയിലാണ്. പുത്തൻ വീടാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരിക്ക് പോകുന്ന റൂട്ടിലാണ്. 9 സെൻറ്റ് സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് വീടാണ്. ബാക്ക് വശത്താണ് കിണർ വരുന്നത്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം സിഗ്നലായിട്ട് 2.5 കിലോമീറ്ററാണ് ദൂരമുള്ളത് ഈ വീട്ടിലേക്ക്. 2350 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം അറ്റാച്ച്. മുറ്റത്തൊരു മൂന്നാലഞ്ച് വണ്ടികൾ പാർക്ക് ചെയ്യാം. വീടിന്റെ ഫ്രണ്ട് വശത്തും ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് മൂന്നാലഞ്ച് വണ്ടികൾ പാർക്ക് ചെയ്യാം. നല്ല വർക്കാണ് ഇതിന്റെ. Living, TV unit, dining. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാം ബ്രാൻഡ് ഐറ്റാണ്. അതുപോലെ നല്ല രീതിയിൽ പണിതിരിക്കുന്ന നല്ലൊരു വീട്. ഓപ്പൺ കിച്ചൺ, ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ ഉണ്ട്. Work area. ഒത്തിരി പ്രേക്ഷകർ നമ്മളെ വിളിക്കാറുണ്ട്. നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഡ്രൈവ് ചെയ്ത് എത്തണം. ഒരു മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. ഇതിന് ഓണർ ആവശ്യപ്പെടുന്ന വില 88 ലക്ഷം രൂപയാണ്. അത് വില നെഗോഷ്യബിൾ ആണ്. ബസ് റൂട്ടായിട്ട് വെറും 100 മീറ്ററാണ് ദൂരമുള്ളത്. ഒത്തിരി ആളുകളൊക്കെ നമ്മളെ വിദേശത്ത് നിന്ന് വിളിക്കാറുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് നടന്ന് പോകാൻ പാകത്തിനായിരിക്കണം. വയസ്സായ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഉണ്ടാവില്ല വീട്ടിൽ. അവർക്ക് നടന്ന് ബസ് കയറി പോകാനും അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാൻ തൊട്ടടുത്ത ഹോട്ടലുണ്ട്. പിന്നെ ഒരു യാക്കോബായ പള്ളി 1 കിലോമീറ്റർ മാറിയിട്ടുണ്ട്. 1.5 കിലോമീറ്റർ മാറി കത്തോലിക്ക പള്ളിയുണ്ട്. ഒരു ഹിന്ദു മുസ്ലിംസ് ഏരിയ കേട്ടോ ഇത് ഈ വരുന്നത്. അതിന്റെ തടിയൊക്കെ ചെയ്തിരിക്കുന്നത് തേക്കും കൊണ്ടാണ്. നല്ല രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങിക്കാനോ അല്ലെങ്കിൽ പരസ്യം ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പം നമ്മൾ മറക്കാതെ നമ്മുടെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യണം. ഇങ്ങോട്ട് ചെറിയ ഹോം തിയേറ്ററൊക്കെ വേണമെങ്കിൽ പണിതെടുക്കാം ആ ഭാഗത്ത്.
ഇവിടുന്ന് കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് നമുക്കൊരു 5 കിലോമീറ്റർ ഉള്ളൂ. 5 അല്ല, 6 കിലോമീറ്റർ ദൂരമുണ്ട്. മൂവാറ്റുപുഴ ടൗണിലേക്ക് 2.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ ഇത് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. റെസിഡൻഷ്യൽ ഏരിയ ആണ്, വെള്ളം കയറാത്ത ഏരിയ ആണ്. 88 ലക്ഷം രൂപ ചോദിച്ചാലും വില നെഗോഷ്യബിൾ ആണ്. ഇനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോസായിട്ട് വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. Royal Properties, Muvattupuzha.